നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ആകാശം വളരെ കുഞ്ഞു നാളുകളിൽ തന്നെ ആകാശത്തിലൂടെ ഒരു വിമാനം പറന്നു പോയാൽ അതിൽ കയറിയൊന്ന് സഞ്ചരിക്കണമെന്നത് ഒട്ടുമിക്കവരുടെയും ആഗ്രഹം തന്നെയാണ്. എന്നാൽ അതിൽ സഞ്ചാരം പതിവാക്കിയ പലരുമുണ്ട്. എന്നാൽ വിമാനയാത്രയെക്കുറിച്ച് ഇതുവരെ അറിയാത്ത പല കാര്യങ്ങളുമാണ് ഇതിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടവ തന്നെയാണ്. ഫ്ലൈറ്റിനുള്ളിൽ സദാ പുഞ്ചിരി തൂകുന്ന മുഖമുള്ള സുന്ദരിമാരില്ലേ? അതെ, എയർ ഹോസ്റ്റസ്മാർ തന്നെ. പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള പാവക്കുട്ടികളെ പോലെ തോന്നും. മിസ് പെർഫെക്റ്റായ എപ്പോഴും സ്മാർട്ടായവരുടെ ജോലി, ജീവിത രീതി എന്നിവയെക്കുറിച്ചെല്ലാം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട് പലർക്കും. യാത്ര ചെയ്യുമ്പോൾ തരുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ എന്തിനാണെന്ന് പിടികിട്ടാതെ ആലോചിച്ചു നിന്നിട്ടുണ്ടാവും നമ്മൾ. സ്ഥിരമായി വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും വിമാനയാത്രയെക്കുറിച്ച് അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ കുറഞ്ഞ നിരക്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. വിമാനയാത്രയെക്കുറിച്ച് അധികമാർക്കും അറിയാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതുമാണ്. ഞാൻ അടുത്ത് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ അതേപടി അനുസരിച്ചാൽ നിങ്ങൾക്ക് ടിക്കറ്റ് കാശ് ലാഭമായിരിക്കും. ടിക്കറ്റ് ചാർജ് തന്നെ മതി യാത്രയുടെ ചിലവ് കുത്തനെ കൂടാൻ. ശ്രദ്ധിച്ചു ബുക്ക് ചെയ്താൽ ടിക്കറ്റ് നിരക്കിൽ ഭീമമായ ലാഭം കിട്ടും. പകൽ സമയത്ത് അപേക്ഷിച്ച് രാത്രിയുള്ള വിമാനങ്ങൾ നിരക്ക് അല്പം കുറവായിരിക്കും. എയർപോർട്ടിൽ അല്പനേരം ഉറക്കം കളഞ്ഞ് കാത്തിരുന്നാലും വേണ്ടില്ല, കാശ് കുറയുമല്ലോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഏറ്റവും മികച്ച വഴിയാണിത്. ഇരുന്ന് കഴുത്ത് വേദനിക്കാതിരിക്കാൻ മുൻകരുതലുമായി വേണമെങ്കിൽ ഒരു നെക്ക് പില്ലോ കൂടി എടുത്ത് ബാഗിൽ വയ്ക്കാവുന്നതുമാണ്. ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കണോ എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. വിമാനത്തിനുള്ളിൽ ഭക്ഷണം കിട്ടുമല്ലോ എന്ന് കരുതി നേരെ അങ്ങ് പോയാൽ പോക്കറ്റ് കാലിയാകും എന്നതല്ലാതെ മറ്റൊരു മെച്ചവുമില്ല. അലിഞ്ഞു പോകാത്തതോ അധികം ഗന്ധം ചുറ്റും പരത്താത്തതൊക്കെയായ ഇൻസ്റ്റന്റ് ഭക്ഷണ സാധനങ്ങളും മറ്റും കയ്യിൽ കരുതിയാൽ കത്തി വില കൊടുത്ത് ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം വാങ്ങേണ്ട കാര്യമേ ഇല്ല. എയർപോർട്ടിൽ ചെന്ന് സീറ്റ് നോക്കാം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ വിചാരിച്ച സീറ്റ് തന്നെ കിട്ടിയെന്ന് വരില്ല. അധികം ചെലവില്ലാത്ത ബുക്കിംഗ് സമയത്ത് തന്നെ സീറ്റ് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഇപ്പോൾ വിമാന കമ്പനികൾ നൽകി വരുന്നുമുണ്ട്. കുടുംബത്തോടൊപ്പമാണ് യാത്രയെങ്കിൽ ഈ സൗകര്യം ആദ്യമേ ഉപയോഗപ്പെടുത്തിയാൽ ഓരോ ഇടങ്ങളിലായി മാറിയിരിക്കേണ്ട സാഹചര്യം ഒഴിവാക്കാവുന്നതുമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വളരെ സിമ്പിൾ ആണെന്ന് തോന്നാം, എന്നാൽ ഹമ്പിളായി കേട്ടിരുന്നുകൊള്ളൂ. പക്ഷേ എല്ലാവർക്കും സ്ഥിരം പറ്റുന്ന ഒരു അബദ്ധവും കൂടിയാണിത്. ചാർജർ മുതലായ സാധനങ്ങൾ കയ്യിലെ ബാഗിൽ തന്നെ വെക്കുക. യാത്രയ്ക്കുള്ള തിരക്കിനിടെ പലപ്പോഴും ചാർജ് ചെയ്യാൻ മറക്കുന്ന അവസരങ്ങൾ ഉണ്ടാവാറ് പതിവാണ്. ഇങ്ങനെയുള്ള സമയത്ത് അത്യാവശ്യമായി കോൾ ചെയ്യേണ്ടി വന്നാൽ പണി കിട്ടുമെന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ട് കയ്യിൽ വെക്കുന്ന ബാഗിൽ ഒരു ചാർജറും കരുതിയേക്കുക. വിമാനത്തിലിരിക്കുമ്പോൾ ഉയർന്ന അളവിൽ മദ്യം ഉപയോഗിച്ചാൽ അത് തലച്ചോറിനെ ബാധിക്കുക തന്നെ ചെയ്യും. എത്ര അളവിൽ യാത്രക്കാർക്ക് മദ്യം നൽകാൻ പറ്റുമെന്ന് എയർലൈൻ സ്റ്റാഫിന് ബോധ്യമുണ്ടാകും. അതനുസരിച്ചായിരിക്കും അവർ നൽകുക. ഇതനുസരിച്ച് വേണം മദ്യോപയോഗം നിയന്ത്രിക്കാനും. വിൻഡോ ഷട്ടർ എന്തിനാണ് തുറന്നിടാൻ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചുവെങ്കിൽ അത് പറയുന്നത് കേട്ടുകൊള്ളുക. ടേക്ക് ഓഫ് സമയത്തും ലാൻഡിംഗ് സമയത്തും വിൻഡോ ഷട്ടറുകൾ തുറന്നിടണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ കേട്ടുകൊള്ളുക. ഫ്ലൈറ്റിന് പുറത്തുള്ള കാഴ്ചകൾ പരിശോധിക്കാനും അടിയന്തര സാഹചര്യം വന്നാൽ ഏത് വാതിൽ തുറക്കണമെന്ന് നിർണ്ണയിക്കാനും ഫ്ലൈറ്റ് അറ്റൻഡറിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിയമമെന്ന് ഓർത്തുകൊള്ളുക. സീറ്റുകളിലെ ട്രേ ടേബിളുകൾ പലപ്പോഴും കാണാൻ പറ്റാത്ത ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും.
അതിനാൽ ഒരു ഹാൻഡ് സാനിറ്റൈസർ കരുതുന്നത് ഉപയോഗപ്രദമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ഇത് ഉപയോഗിക്കുക. കുടിവെള്ളം അത് നിർബന്ധമാണ്. സീൽ ചെയ്ത വെള്ളം മാത്രം വാങ്ങിക്കുടിക്കാൻ ശ്രദ്ധിക്കുക. ബോട്ടിലിൽ നിന്ന് പകർന്നു തരുന്നതൊഴികെയുള്ളവ കുടിക്കാൻ പറ്റുന്നതാവണം എന്ന് നിർബന്ധമില്ല.